അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുബഷിറ ലിതങ്ങളുടെ വിവാഹത്തെ തുടർന്ന് ഞാനൊരു വ്ളോഗ് ചെയ്തത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ടല്ലോ. ആ വ്ളോഗ് ചെയ്തതിന് ശേഷം എനിക്ക് വലിയ ഭീഷണിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, പ്രാദേശികമായിട്ടും അല്ലാതെയും. ഓരോ പ്രദേശത്ത് നിന്നും എൻ്റെ ഈ വ്ളോഗ് എന്താ ഞാൻ പറഞ്ഞത്, ഞാനൊരിക്കലും മുബഷിറ അലി ശിഹാബ് തങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചതല്ല, മുബഷിറ അലി ശിഹാബ് തങ്ങളുടെ കുടുംബത്തെ അധിക്ഷേപിച്ചതല്ല. മറിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ മാതൃകയാവേണ്ട ആ പ്രവാചക കുടുംബത്തിൻ്റെ നേതൃത്വം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ബഹുമാൻ ബഹുമാനിക്കേണ്ട, നമ്മൾ നമുക്ക് മാതൃകയാവേണ്ട അവർ വൃത്തികേട് ചെയ്തപ്പോൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ഈ സമുദായത്തിൻ്റെ അന്തസ്സിനെയും കളഞ്ഞു കുളിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നതാണ്. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. തുടർന്ന് എനിക്ക് ശക്തിമത്തായിട്ടുള്ള ഭീഷണി, ഏ കാക്ക, ആരാ പറയുന്നത്? ആളുകൾ വിളിച്ച് പറഞ്ഞതൊന്നുമല്ല, അവർ എന്നോട് കമൻറ്റിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്, ഏ കാക്ക നിങ്ങളുടെ ഫോൺ നമ്പർ തരൂ, നിങ്ങളുടെ ഫോൺ നമ്പർ തരൂ. എന്തിനാ ഇവർ എൻ്റെ മോളെ കെട്ടിച്ച ഭർത്താക്കന്മാർ മരോനല്ലല്ലോ ചോദിക്കണത്, മരോൻ്റെ ബാപ്പയുമല്ല. അല്ല, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കണ്ടുമുട്ടുമ്പോഴുണ്ട് നമ്മളോടൊരു ചോദ്യം, അല്ല യൂസുഫാക്ക നിങ്ങളുടെ ഫോൺ നമ്പർ എത്രയെന്ന് പറഞ്ഞിട്ട് സേവ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ഒരാളോട് നിങ്ങളുടെ ഫോൺ നമ്പർ എത്രയാണ്, അഥവാ ആത്മാർത്ഥ സുഹൃത്തുക്കൾ. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത അയൽവാസിയുടെ ഫോൺ വരെ നമ്മുടെ കയ്യിലുണ്ടാവില്ല. എന്താ കാരണം? അത്രയ്ക്ക് അകന്നിരിക്കുന്നു നമ്മൾ പരസ്പരം. എനിക്കൊരു സുഹൃത്തുണ്ട്, സ്വന്തം അയൽവാസിയാണ്. അയാൾ പള്ളിയുടെയൊക്കെ പ്രസിഡന്റും മറ്റുമൊക്കെയാണ്. അയാളുടെ നമ്പർ എനിക്ക് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എൻ്റെ നമ്പർ അയാളുടെ കയ്യിലില്ല. അതെങ്ങനെയാണ് എനിക്ക് പൂർണ്ണമായി അറിയാൻ കഴിഞ്ഞത്? ഒരു കാര്യവുമായിട്ട് അയാളുടെ അയാളുമായി ബന്ധപ്പെട്ടപ്പോൾ അയാൾക്ക് എന്തോ ഒരു ആവശ്യത്തിന് എന്നെ ഇട്ട് ബന്ധപ്പെട്ടതാണ്, ഞാൻ അയാളുടെ അടുക്കൽ പോയതല്ല. അയാൾ മഹല്ല് കാരണവരാണെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ ആവശ്യത്തിന് അയാളുടെ അടുക്കൽ പോയതല്ല, അയാളുടെ അടുക്കൽ അയാൾ എൻ്റെ അടുക്കൽ വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ നിങ്ങളുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ആ എൻ്റെ കയ്യിൽ എൻ്റെ ഫോൺ നമ്പറൊന്നുമില്ല, അപ്പോൾ എന്നാ എന്ന് വെച്ച് കൊണ്ടാ എന്ന് പറഞ്ഞോ. അത് അയാൾ പറഞ്ഞതുമില്ല, നിങ്ങളത് വെച്ചോളി എന്ന് ഞാനും പറഞ്ഞതില്ല. അത് പോട്ടെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമൂഹമാണ് നമ്മൾ. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് സുഹൃത്ത് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാനും ഈ പറഞ്ഞവരുടെ മക്കളുടെ കല്യാണം ക്ഷണിക്കാനും അല്ലെങ്കിൽ എന്നോട് സൗഹൃദമായിട്ട് ഫോൺ ചെയ്യാനുമൊന്നുമല്ല അയാൾ എന്നോട് ഫോൺ നമ്പർ ചോദിച്ചത്. മറിച്ച് എന്നെ ഭീഷണിപ്പെടുത്താൻ തന്നെയാണെന്ന് ഉറപ്പാണല്ലോ. ഈ ചോദ്യം ഒട്ടനേകം കമൻറ്റുകളിൽ ഈ മുബഷിറ അലി ശിഹാബ് തങ്ങളുടെ മകളുടെ വിവാഹത്തിൽ നടന്ന ആ പേക്കൂത്തുകളെ കുറിച്ച് പറഞ്ഞതിൽ നിന്ന് വന്ന കമൻറ്റുകളിൽ ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം എന്നെ ഭീഷണിപ്പെടുത്തുന്ന കമൻറ്റുകളായിരുന്നു. ഒട്ടനേകം കമൻറ്റുകൾ എൻ്റെ ഫോൺ നമ്പർ ആവശ്യപ്പെട്ട കമൻറ്റുകളുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നോട് ബന്ധം സ്ഥാപിക്കാനല്ല, എന്നെ തട്ടി തട്ടിക്കളഞ്ഞു തരാ എന്നത് തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. എന്നിട്ട് മാത്രമല്ല, ഒട്ടനേകം ഭീഷണി ആ ആ കമൻറ്റുകളിലൊക്കെ കണ്ടിരുന്നു. മര്യാദക്ക് വ്ളോഗ് ചെയ്തില്ലെങ്കിൽ നിന്റെ ചാനൽ പൂട്ടിക്കുമെടോ. ആലോചിച്ച് നോക്ക്. അപ്പൊ ഇത്തരത്തിലേക്ക് വളർന്നു വന്നിരിക്കുന്നു ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടനയും ആ സംഘടനയുടെ അനുയായികളും എന്ന് വേണമല്ലോ പറയാൻ. എന്തു ചെയ്യാനും എന്തു പറയാനും ഞാൻ വ്ളോഗിൽ പറഞ്ഞതുപോലെ നുണ പറയാൻ മാത്രമല്ല, ഇതര വിഭാഗങ്ങളോട് ചാണിന് ചാണായും മുഴത്തിന് മുഴമായിട്ടും തുല്യതയോടെ മുന്നോട്ട് പോവുക മാത്രമല്ല, ഇപ്പോൾ അവർ ഭീഷണിപ്പെടുത്താനും തുടങ്ങിയിരിക്കുന്നു. അതാണ് അവർ ഭീഷണിപ്പെടുത്താനും തുടങ്ങിയിരിക്കുന്നു. അതാണ് ഇത്തരത്തിലുള്ള കമന്റോളികളുടെ ഓരോ വാക്കിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനതിൽ പേടിക്കുന്നൊന്നുമില്ല. എന്ത് തന്നെ ആയാലും ഇവർക്ക് എന്താ ചെയ്യാൻ കഴിയുക? ഇവിടുത്തെ ഒരു പ്രമാണിക്ക് എന്തു ചെയ്യാൻ കഴിയും? സ്വാഭാവികമായിട്ടും ഇപ്പോൾ തന്നെ നമ്മൾ എന്തെല്ലാം അനുഭവിക്കുന്നുണ്ട്. അതിലപ്പുറം ഇവർ ഏറി വന്നാൽ കൊല്ലുകയല്ലേ ഉള്ളൂ. പണ്ട് ആരോ പറഞ്ഞതുപോലെ ഇവർ കൊലപ്പെടുത്തുമെന്ന് മാത്രമല്ലേ ഉള്ളൂ ഗുണ്ടകളെ പറഞ്ഞയച്ചിട്ട്. അല്ലെങ്കിൽ ഇവർ തെറികൾ പറയും, അല്ലെങ്കിൽ കമന്റിൽ അവർ വൃത്തികേടുകൾ പറയും, അത്രയല്ലേ ഉള്ളൂ. വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നമ്മുടെ തലവര മാറ്റാനൊന്നും അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു മഹാൻ പറഞ്ഞതുപോലെ, അഥവാ ഭീരുവായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ധീരനായിട്ട് മരിക്കുന്നത് തന്നെയാണ്. അതാണ് സംനാട് ഷഹീദ് എന്ന് പേരായിട്ടുള്ള വ്ളോഗർ, അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ പഠനാർഹമായ വ്ളോഗുകളാണ്, ഞാൻ കാണാറുണ്ട്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്ളോഗ് ഡിലീറ്റ് ചെയ്ത് ഓടിക്കളഞ്ഞു പേടിച്ചിട്ട്. വേറെ എന്തിനാ, വേറെ എന്തൊരൊക്കെയാ ചെയ്യുക? വയലൻസ് അദ്ദേഹം പറഞ്ഞിട്ടില്ല, കോപ്പിറൈറ്റ് അദ്ദേഹത്തിൻ്റെ വ്ളോഗിലില്ല, നിയമവിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനു പേടിക്കണം? പക്ഷേ ഇതാണ് അമിതമായ പ്രഷർ വന്നു, സഹിക്കാൻ കഴിയാതെയായി അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹം ആ വ്ളോഗ് പരസ്യപ്പെടുത്തിയില്ല. അത് ഒന്നുകിൽ അത് ഡിലീറ്റ് ചെയ്തു, അല്ലെങ്കിൽ അത് പ്രൈവറ്റാക്കി. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ അതിശക്തമായിട്ടുള്ള എന്താ പറയുക ഗുണ്ടകൾ, അതാണ് ആ ഗുണ്ടകൾ മുഴുവനും തീറ്റിപ്പോറ്റുന്നത് എന്തിനാണ് യഥാർത്ഥത്തിൽ? അള്ളാഹുവിൻ്റെ റസൂലാകുന്ന പ്രവാചക കുടുംബമാണെന്ന് പറയുമ്പോൾ ആ പ്രവാചകൻ എത്ര ഗുണ്ടയായിരുന്നു ഉണ്ടായിരുന്നത്? ആലോചിച്ച് നോക്ക്. അങ്ങേയറ്റം വിനയത്തിൻ്റെയും മാന്യതയുടെയും അല്ലേ വ്യക്തിഗുണമായിരുന്നില്ലേ അള്ളാഹുവിൻ്റെ റസൂല്? അവിടുത്തെ അനുയായികളായ ഉമർ റളിയല്ലാഹു അൻഹു മുതൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ താലിബ് ഒക്കെ വിനയത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നിറകുടങ്ങളായിരുന്നു അല്ലേ? അവരാരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ പ്രവാചക കുടുംബമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രവാചകന്റെയും എന്തെങ്കിലും ഒരു യോഗ്യത, പ്രവാചക ഗുണം നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് ആ പ്രവാചകന്റെ നന്മയിൽ നിന്ന്, കാരുണ്യത്തിൽ നിന്ന്, സ്നേഹത്തിൽ നിന്ന്, ആ വ്യക്തിത്വത്തിൽ നിന്ന് ഒരു ശതമാനമുണ്ട് എന്ന് ഈ ഇന്ന് കാണുന്ന പ്രവാചക കുടുംബത്തിന് അവകാശപ്പെടാൻ കഴിയുമോ? ഞാൻ ഇത് വെറുതെ വെല്ലുവിളിക്കുകയില്ല. ഉണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വക അതിനുള്ള സമ്മാനം നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞാൽ അതിന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. പ്രവാചക പ്രവാചക കുടുംബമാണ് എന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ ആ പ്രവാചകന്റെ ഗുണത്തിൽ നിന്ന് ഒരു സ്വല്പമെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ അണികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവരതിന് തയ്യാറുമല്ല. ആലോചിച്ച് നോക്കുക. അത് പോട്ടെ, അതല്ല വിഷയം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നെ. ഇനി ഇനി ഇത്തരത്തിലുള്ള വ്ളോഗുകളുമായിട്ട് നിങ്ങളെ കണ്ടാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ആളുകൾ നാല് ഭാഗത്തുമുണ്ട്. ശ്രദ്ധിച്ചോ മര്യാദക്കെടാ, എടാ കിളവ, മര്യാദക്ക് ശ്രദ്ധിച്ചോ. ആരാ പറയുന്നത്? ഇവരുടെ ഇവരുടെ ഈ ആശ്രിതരായിട്ടുള്ള ഈ കമന്റോളികൾ വെറുതെ അങ്ങോട്ട് പറയുന്നല്ല. ഈ കമന്റോളികളുടെ മനസ്സിൽ നിന്ന് വരുന്നത് നോക്കണം. ആ കമന്റോളികളുമായിട്ട് ഞാൻ യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. ഈ കമന്റോളികളുടെ മാതാപിതാക്കളുമായും കുടുംബമായിട്ടും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ ഷോക്കാകുന്നത്? ഇവരിങ്ങനെ വികാര വിഭ്രംശം അത് പറഞ്ഞാൽ വൈകാരികതയ്ക്ക് അടിപ്പെടുന്നത്? ഞാൻ അവരെ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞത് നമ്മുടെ ഇസ്ല മുസ്ലിം സമൂഹത്തിൻ്റെ നേതൃത്വം അവകാശപ്പെടുന്ന തങ്ങന്മാർ ആ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ, മതവിരുദ്ധമായ പ്രവൃത്തി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പറയേണ്ടി വരും, പറയും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒന്നാം ഖലീഫയായ അബൂബക്കർ തങ്ങളും രണ്ടാം ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹും ആ ഷഹാബിമാരായ അനുയായികളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അധികാരം ഉപയോഗിച്ച് അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും നിയമനിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾ എന്തു ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ആ ഷഹാബി വര്യന്മാർ പറഞ്ഞത് ശരിയാക്കി കളയുമെന്നാണ്. ഇങ്ങനെ ശരിയാക്കി കളയുന്നു. അതായിരുന്നു ആദ്യകാലത്തെ മഹത്തുക്കളുടെ ഉദാഹരണമെങ്കിൽ ഇന്ന് കാണുന്ന ഈ അടിമകൾ അവർ ഒന്നിനും പറ്റാത്ത, അതാണ് ബൽഹും കസീർ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വിശേഷിപ്പിച്ചതും അതാണ്. എന്താണ്? മലവെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ചവറുകളെ പോലെ ആയി തീർന്നിരിക്കുന്നു ഈ കൗമ് മുഴുവനും. എന്തുകൊണ്ടാണ്? നേതൃത്വം വൃത്തികെട്ടവരാണെങ്കിൽ ആ നേതൃത്വത്തെ തിരുത്താൻ കഴിയുന്നില്ല. ആ നേതൃത്വത്തിനോടൊപ്പം പോവുകയാണ്. ഈ മുബഷിർ അലിയുടെ വീട്ടിൽ പണ്ഡിതന്മാർ വന്നിട്ടുണ്ടായിരുന്നില്ലേ? കുഞ്ഞാലിക്കുടി നിൽക്കുന്ന രംഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതോടൊപ്പം തന്നെ വേണ്ടപ്പെട്ട സൂഫിമാരുണ്ട്, വേണ്ടപ്പെട്ട ആളുകളൊക്കെ അവിടെ ഉണ്ട്. മതനേതൃത്വത്തിലുള്ള ആളുകൾക്ക് എന്തേ അവിടെ വെച്ച് എന്തെങ്കിലും കമ എന്ന് പറയാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ ഈ പണ്ഡിതന്മാര്. മൂന്ന് രീതിയിലാണ് തിന്മയെ എതിരിടേണ്ടത് എന്നാണ് പഠിപ്പിച്ചത്. ഒന്ന്, നമ്മൾ വാക്കുകൊണ്ട്, അല്ലെങ്കിൽ കൈകൊണ്ട്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട്. ആദ്യം ചെയ്യേണ്ടത് കൈകൊണ്ട് തടയണമെന്നാണ്. കൈകൊണ്ട് കുഞ്ഞാലിക്കുട്ടി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഈ സമുദായത്തിന്റെ ലീഡറാണ്. അപ്പുറത്ത് ലീഗുകാരായ പത്തിരുപത്തഞ്ച് എം എൽ എമാർ വേറെയുണ്ട്. അതോടൊപ്പം തന്നെ എം പിമാരുണ്ട്. ഇ ടി മുഹമ്മദ് ബഷീർ മുതൽ പ്രഗത്ഭന്മാരായ ലീഗ് നേതൃത്വമൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് ഈ തിന്മയെ കൈകൊണ്ട് തടയാതിരുന്ന്? ഇനി അതിന് കഴിയാഞ്ഞിട്ടാണ് എന്ന് വിചാരിക്കുക. വേറെയും പണ്ഡിതന്മാരുണ്ടല്ലോ. എന്താ എന്തുകൊണ്ട് നിങ്ങൾ വാക്കുകൊണ്ട് പറയാതിരുന്ന്? ആലിമീങ്ങളായ പണ്ഡിതന്മാരുണ്ടല്ലോ ആ സദസ്സിൽ. അവരെന്തേ നിഷ്ക്രിയത പാലിച്ചു? അവരെന്തേ മൗനം പാലിച്ചു?
ഇതാണോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ പണ്ഡിതന്മാര്? അൽ ഉലമാഹു വറസത്തുൽ അംബിയ എന്നാ പറഞ്ഞത്. ഉലമാക്കൾ ദൈവദൂതന്മാരുടെ പിന്മുറ അവകാശികളാണെന്ന് പഠിപ്പിച്ചു. ആ ദൈവദൂതന്മാരുടെ പിന്മുറ അവകാശികളായ പണ്ഡിതന്മാര് ആ ബിരിയാണിക്ക് വേണ്ടി ഓച്ചാനിച്ചു നിന്നു, അവരുടെ സിമ്പതിക്ക് വേണ്ടി ഓച്ചാനിച്ചു നിന്നു, ഇല്ലേ? നമ്മൾ കണ്ടു. കമാ പറയാൻ കഴിഞ്ഞില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഈ റസൂലിന്റെ വാക്ക് കേട്ട് കൈകൊണ്ട് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ വാക്കുകൊണ്ട്, അതും കഴിഞ്ഞില്ലെങ്കിൽ മനസ്സുകൊണ്ട്, അല്ലേ? മനസ്സുകൊണ്ട് വെറുത്തുകൊണ്ട് ആ സ്ഥലം വിട്ടു പോകണമായിരുന്നു. എന്നാൽ അവിടെ ഓരോരുത്തരും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ഓരോ പണ്ഡിതനും നേതാക്കളും വിചാരിച്ചിരുന്നത് തങ്ങളൊക്കെ ഇതിൻ്റെ മുന്നിൽ പെടണമെന്നാണ്. ഇവർ എന്ത് മുസ്ലിങ്ങളാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആലോചിച്ച് നോക്ക്. ഒന്നും അതുകൊണ്ട് തന്നെയാണ് ഇവരെ തിരുത്താൻ നേതൃത്വം തമ്മാടിത്തം ചെയ്താൽ അവരെ തിരുത്താൻ അണികൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അണികൾ തോന്നിവാസം ചെയ്യുമ്പോൾ ആ അണികളെ തിരുത്താൻ നേതൃത്വത്തിനും കഴിയുന്നില്ല. അപ്പോൾ രണ്ടും പരസ്പരം എന്തായി തീർന്നിരിക്കുന്നു? നിയന്ത്രണമില്ലാത്ത ഒരു സമൂഹമായി മാറി. നമ്മുടെ വീട്ടിൽ ബാപ്പാക്ക് നിയന്ത്രണമില്ല കുടുംബത്തിലെങ്കിൽ ആ കുടുംബം പിന്നെ എന്തായിത്തീരും? ആ കുടുംബം ഇല്ലാതായിത്തീരും, അഥവാ അങ്ങേയറ്റ തള്ളിപ്പൊളിയായി മാറും. അതുകൊണ്ടാണല്ലോ സ്വന്തം മക്കള് ചാടിപ്പോകുന്നതും ഓടിപ്പോകുന്നതും ഒക്കെ എന്താ? ആ കുടുംബനാഥനായ ബാപ്പാക്ക് റോളില്ല. ആ ബാപ്പാനെ ഒരു സൈഡാക്കിയിട്ടുണ്ട്, ഉമ്മയാണ് വീട്ടിലെ കാരണവര്. അപ്പൊ അതുകൊണ്ട് തന്നെ തോന്നിവാസികൾ ഒക്കെ അവിടെ നടക്കുന്നു എന്നതുപോലെ തന്നെ പരസ്പരം അണികൾ നേതൃത്വത്തെ മനസ്സിലാക്കി, നേതൃത്വം അണികളെ മനസ്സിലാക്കി. പിന്നെ ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഈ ആളുകളെ പറ്റിച്ച് ഇലക്ഷൻ കാലത്ത് വിജയിച്ച് എന്തോ അവരുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അത് അവർ നേടുന്നുമുണ്ട്, അവരെ സംബന്ധിച്ച് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആ നേട്ടം കിട്ടാനാണ് അവർ ഇതര വിഭാഗങ്ങളോടൊപ്പം രാജിയായിട്ട് ചാണിന് ചാണായും മുഴത്തോട് മുഴമായിട്ടുമൊക്കെ ഓണാഘോഷമാണെങ്കിൽ അതിൽ ചെന്ന് ആടാനും പാടാനും, വിഷുവാണെങ്കിൽ അതിൽ ചെന്ന് മറ്റേ പൂവിടാനും, അതിൽ ചെന്ന് അത്തമാണെങ്കിൽ അതിനാഘോഷിക്കാനും, ഇനി അവരുടെ തോന്നിവാസത്തിൻ്റെ കളികളാണെങ്കിൽ അതിനോടൊപ്പം നിൽക്കാനും എല്ലാത്തിനും അവർ രാജിയാകുന്നത് ഇതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.